ഹലോ ഗൈസ്, ബിഗ് ബോസിന്റെ സൺഡേ എപ്പിസോഡ് റിവ്യൂയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കരുത്. അപ്പോൾ ഇന്ന് സൺഡേ ലാലേട്ടന്റെ എപ്പിസോഡായിരുന്നു. കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലാത്ത എപ്പിസോഡ്, ഓക്കെ ഓക്കെ അത്ര ഉണ്ടായിരുന്നു. അല്ലാണ്ട് വലിയ നമുക്ക് എന്നാ ഭയങ്കര നമുക്ക് ഇഷ്ടം തോന്നുന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതല്ലായിരുന്നു. ആദ്യത്തെ ഒരു തുടക്കം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇത് ഈ ലെവൽ തന്നെയായിരിക്കും പോകുന്നത്. നമ്മൾ ഏതാണ്ട് പ്രൊമോ ഒക്കെ കണ്ട് ഒരുപാട് പ്രതീക്ഷിച്ചു, ഒന്നും ഉണ്ടായിട്ടില്ല. ഓക്കെ ഓക്കെ, എല്ലാം ചോദിച്ചോന്ന് ചോദിച്ചാൽ ചോദിച്ചു, ചോദിച്ചില്ലേന്ന് ചോദിച്ചാൽ ചോദിച്ചില്ല, പണിഷ്മെന്റ് കൊടുത്തോന്ന് ചോദിച്ചാൽ കൊടുത്തു, കൊടുത്തില്ലേന്ന് ചോദിച്ചാൽ കൊടുത്തില്ല. അങ്ങനത്തെ ഒരു എപ്പിസോഡായിരുന്നു. എനിക്ക് ഓക്കെ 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 എപ്പിസോഡ്. അതിൽ കൂടുതലൊന്നും എനിക്ക് കണ്ടമാനം അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പ്രൊമോ കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഭയങ്കര ഇപ്പം ആര്യനെയൊക്കെ ചോദ്യം ചെയ്ത് ഭയങ്കര വലിയ പണിഷ്മെന്റ് കൊടുക്കും എന്നൊക്കെ ഓർത്തു. പക്ഷെ ഒന്നും ഉണ്ടായില്ല. ചുമ്മാ ചുമ്മാ പ്രൊമോ ഒക്കെ ചുമ്മാ ഒരു രസം അത്ര ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്ന് എവിക്റ്റ് ആയിട്ടാണ് Sarika PG, Sarika KB evict ആയിട്ടുണ്ട്. ഇന്നലെ സരിക എവിക്റ്റായി, ഇന്ന് ശാരിക എവിക്റ്റായി. അപ്പം രണ്ടുപേരും പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് കണ്ടനൊന്നുമില്ലായിരുന്നു. പുള്ളിക്കാരിയുടെ മറ്റേ ഹൗസിലുണ്ടായിരുന്ന വീഡിയോ കാണിച്ചപ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് മനസ്സിലായി കാണും ഹോട്ട് സീറ്റ് എന്നുള്ള ഒരു കണ്ടന്റ് അല്ലാതെ പുതിയൊരു കണ്ടന്റോ, പിന്നെ കുറച്ച് പേരോട് ഇങ്ങനെ എതിർത്ത് സംസാരിക്കുന്നില്ലേ പുള്ളിക്കാരുടെ കുറെ ഇത് പറയുന്നേ, അങ്ങനെയുള്ള പുതിയൊരു കണ്ടന്റായിട്ട് പുള്ളിക്കാരിക്ക് അവിടെ ഒന്നുമില്ലെന്ന് ആ വീഡിയോ കണ്ടപ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലാകേണ്ടതാണ്, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ശാരിക ഔട്ടായേക്കുവാണ്. പിന്നെ ലാലേട്ടൻ വന്നു. ലാലേട്ടന്റെ കോസ്റ്റ്യൂം കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ യെല്ലോ കളറിലെ ഒരു കോസ്റ്റ്യൂം, മൊത്തം പൂക്കൾ ഓണത്തിന്റെ ഇതായിട്ട് ഇട്ടേക്കുന്നതാന്ന് തോന്നുന്നു. അതിനകത്ത് ഈ നമ്മുടെ എന്താ ശംഖുപുഷ്പം നീല കളറിൽ എംബ്രോയ്ഡറി ചെയ്തേക്കുമെന്ന് തോന്നുന്നു. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, കോളറിന്റെ അവിടേക്ക് പൂക്കൾ വന്നിട്ട്. പിന്നെ അവരോട് ആ വീട്ടിലുള്ള ഹൗസിലുള്ള ആൾക്കാരോട് ഓണപ്പാട്ട്, ഓണപ്പൂക്കൾ അറിയാവോ എന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചു. അപ്പോൾ കുറേ പേര് കുറേ പൂവൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മ നിവീന് വന്നിട്ട് പിന്നെ ഉണ്ടപ്പൂവ്, താറാവ് പൂവ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രമ്യ നമ്പീശനൊക്കെ പാട്ട് പാടി ഏതൊരു പാട്ട്, ഓണത്തിനെ കുറിച്ചുള്ളൊരു പാട്ട് ലാലേട്ടൻ അവന്റെ വീഡിയോയിൽ കാണിച്ചു കൊടുത്തു. ഓരോ പൂവിന്റെ പ്രത്യേകത അങ്ങനെ ഏതാണ്ട് പറഞ്ഞൊരു പാട്ട്, ഒരു രസമില്ലായിരുന്നു. പാട്ട് രസമുണ്ടായിരുന്നു, പക്ഷേ ഒരു കണക്ഷൻ വന്നില്ല. ആ ഓണപ്പാട്ടും ഓണപ്പൂക്കളുടെ വിശേഷവും എല്ലാം പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അപ്പാനിയുടെ കിച്ചൺ ടീമിനെ കുറിച്ചാണ് ചോദിച്ചത്. കിച്ചൺ ടീമിന്റെ കാര്യങ്ങൾ, കിച്ചൺ ടീമിൽ നടന്ന മോഷണം, ജിസേലിന്റെ അനുമോളുടെ കരച്ചിൽ. അനുമോളോട് പറഞ്ഞ് കരയുമ്പം ഫുഡിനകത്ത് കണ്ണീര് വീഴാൻ നോക്കണം കേട്ടോ, ഇല്ല എല്ലാവർക്കും ഉപ്പായി പോവും എന്നൊക്കെ അനുമോളോട് പറഞ്ഞു. പിന്നെ ജിസേലിനോട് ജിസേലിന്റെ കാപ്പി കാപ്പിപ്പൊടി കട്ടെടുത്ത് മാറ്റി വെച്ചില്ലേ, അതിനെക്കുറിച്ച് വെച്ചു. ജിസേലിന് അവിടെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ജിസേലിന് ഇച്ചിരി കൂടെ ഒന്ന് ഒരു റോളും ബിഗ് ബോസിന്റെ ഒരു റോളും അനുസരിക്കാത്ത ഒരാളാണ് ജിസേൽ. അപ്പോൾ കുറച്ചുകൂടെ ഒരു പണിഷ്മെന്റ് എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജിസേലിനെ ചെയ്യാ കുറച്ചുകൂടെ കൊടുക്കായിരുന്നെന്ന് എനിക്ക് തോന്നി. ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയിട്ട് പറഞ്ഞു പോയോ അല്ലേ. അപ്പൊ നിങ്ങൾക്ക് ആദ്യം വേറൊരു ഇതുണ്ടായിരുന്നല്ലോ, ആ ചപ്പാത്തി കളി എന്ന് വിളിച്ചു, ഇപ്പൊ കാപ്പിക്കളിയും. ശരിക്കും അനുമോള് ചപ്പാത്തി കട്ടിട്ടില്ല. അത് ലാലേട്ടൻ അവിടെ അനുമോളെ ചപ്പാത്തി കളി എന്ന് വിളിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അത് ചപ്പാത്തിക്കളി അത് അങ്ങ് അനുമോള് കട്ടെടുത്തെന്ന് സ്ഥാപിക്കുന്ന പോലെ പോയി. പക്ഷെ അനുമോളത് ചെയ്തിട്ടില്ലല്ലോ, നമുക്കറിയാലോ. പിന്നെ അങ്ങനെ ജിസലിന്റെ പ്രശ്നം. അപ്പൊ ജിസലിനോട് കാപ്പിപ്പൊടി എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പൊ ജിസേൽ പറഞ്ഞു, ജിസേൽ കിച്ചൺ ടീമിലായിരുന്നപ്പോ കാപ്പിപ്പൊടി വന്നു. ആ കാപ്പിപ്പൊടി തീർന്നു പോകുന്നിടത്തോട് ജിസേലെടുത്ത് ഒളിച്ചു വെച്ചു. അത് ഇതിനകത്തുണ്ടായിരുന്ന ജിസേൽ ഇങ്ങനെ മാറ്റി മാറ്റി എന്തോരം നോണേ ജിസേൽ ശരിക്കും ലാലേട്ടൻ്റെ മുന്നിലും ബാക്കി കണ്ടസ്റ്റൻസിന്റെ മുന്നിലൊക്കെ ഈ നുണ പറഞ്ഞ് പിടിച്ചു കയറാനുള്ള അപാര കഴിവുണ്ട് കേട്ടോ ജിസേലിന്. ജിസേൽ ഒരു കൂസലും ഇല്ലാതെ ജിസേൽ പറയുന്നത്, ഞാൻ വന്നപ്പോൾ ആ സമയത്ത് ഒളിപ്പിച്ച് വെച്ചതായിരുന്നു, ഇവർ കണ്ടുപിടിക്കട്ടെ, ആ ടിന്നിനകത്തുണ്ടായിരുന്നു. അപ്പൊ അപ്പാന് പറയുന്നതാണ് ടിന്നിനകത്തൊന്നുമില്ലായിരുന്നു, എല്ലാവരോടും ചോദിച്ചാണ് കാപ്പിപ്പൊടി അതിന് തീർന്നെന്ന് പറഞ്ഞ ആരേലും കയ്യിലുണ്ടോ ചോദിച്ചാൽ അപ്പൊ ഒന്നും ജിസേൽ പറഞ്ഞില്ല. എന്ത് നുണ ജിസേൽ പറയുന്ന നുണയ്ക്ക് കൈയും കണക്കുമില്ല കേട്ടോ. പിന്നെ എനിക്ക് ഈ ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഷാനവാസിന്റെ എന്നതാ നല്ല പിള്ള കളിയിലും അമ്മാവൻ കളിയും ഒരു സദാചാര ബോധവും അതൊക്കെ ലാലേട്ടൻ പൊളിച്ചടുക്കി കൊടുത്തു. അക്ബർ ഷാനവാസ് പറഞ്ഞു കേട്ടോണ്ട് എൻ്റെ റബ്ബേന്നാ വിളിച്ചത്. ഷാനു ഇതെല്ലാം കൂടെ എൻ്റെ നെഞ്ചത്തോടാണല്ലോ, ഞാൻ എന്താ കുപ്പിന്ന് ഇറക്കി വിട്ട ഭൂതമാണോ, തീരുമ്പോ തീരുമ്പോ പണി തരാന്നുള്ള രീതിയിലാണ് അക്ബർ ഇരുന്നത്. ഷാനവാസ് അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല, ആ ജിസേലിനോട് പറഞ്ഞ ആരംഭശൂരത്വമൊന്നുമില്ലായിരുന്നു ഷാനവാസിന്. ജിസേലിനോട് പറഞ്ഞപ്പോ എന്ത് ആധികാരികമായിട്ടാ പറഞ്ഞത്, അക്ബർ ജിസേലിനെ അങ്ങനെയല്ല നോക്കിയെന്നൊക്കെ പറഞ്ഞത് എന്ത് ഭയങ്കര അങ്ങ് കൺഫേം ചെയ്തായിരുന്നു ഷാനവാസ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ലാലേട്ടൻ ചോദിച്ചപ്പം ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അങ്ങനെ അത് അങ്ങനെയല്ല ഏട്ടാ, ആദ്യം ഫസ്റ്റ് വീക്ക് വന്നപ്പോൾ എനിക്കിങ്ങനെ ജസ്റ്റ് പാസ് ചെയ്തപ്പോൾ തോന്നി, പൊന്നു ഷാനവാസ വല്ല കാര്യമുണ്ടോ നോ ഇതൊക്കെ. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങൾ മാത്രം പറയുന്നതല്ല, പുറത്തുള്ള ആൾക്കാർ അറിയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ 100 ദിവസം കഴിഞ്ഞ് ജീവിക്കണ്ടേ, ഇത് പല രീതിയിൽ ഇതാവുന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. ഇതൊക്കെ ഇത്രയും ചിന്തിക്കാവുന്ന ഷാനവാസിന് അത് ചിന്തിക്കാനുള്ള കഴിവില്ലേ? ഷാനവാസിന്റെ ആ കളി ലാലേട്ടൻ അവിടെ കൊണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായി പോയി, അങ്ങനെ തന്നെ വേണം. കാരണം അതിങ്ങനെ അക്ബർ ഇങ്ങനെ വഴക്കാളിയാണ്, ഇങ്ങനെ വഴക്കുണ്ടാക്കും, ഹൈപ്പർ ആക്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഈ പെൺവിഷയത്തിൽ ഈ രാഷ്ട്രീയക്കാർ കാണിക്കുന്ന പോലെ പെൺവിഷയത്തിലോട്ടുള്ള ഇതിലോട്ടൊന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല അക്ബറിനെ. ഇതിപ്പം നമ്മുടെ അപ്പാനീനെ ഇത് പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ച് നിർത്തുന്നു, അക്ബറിനെ ഈ കേസ് പറയുന്നു. അപ്പൊ ജിസലിനോട് ജിസേലിനെ ആരാണ്ട് നോക്കി എന്നൊക്കെ തോന്നുന്നു. അപ്പൊ ജിസലില്ല എന്നെ ഒന്നും നോക്കിയില്ല അങ്ങനെ പറഞ്ഞ ആ സംഭവം എന്തായാലും ഷാനവാസിന്റെ ആ സംഭവം അക്ബറിന്റെ മുമ്പിൽ എടുത്തിട്ടു. ഇനി വരും ദിവസങ്ങൾ ഇതും പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ നല്ല ക്ലാഷ് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അക്ബർ അന്തം വിട്ടിരിക്കും ഈ സംഭവം പറഞ്ഞപ്പം. പിന്നെ അതിന് ലാലേട്ടൻ ചോദിച്ച ക്യാപ്റ്റൻസി, ആര്യൻ്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് ചോദിച്ചത്. ആര്യൻ്റെ ക്യാപ്റ്റൻസി ആദ്യം അനീഷിനോടാട്ടോ. അനീഷ് പറഞ്ഞു ക്യാപ്റ്റൻസി വളരെ മോശമെന്നാണ് പറഞ്ഞതെന്ന്. ഹൈപ്പർ ആക്റ്റീവോ ലോവർ ആക്റ്റീവോ അങ്ങനെ പല പല കാര്യങ്ങളായിരുന്നു ഇതുണ്ടായിരുന്നത്. എന്നാ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് അനീഷ് പറഞ്ഞു ക്യാപ്റ്റൻ. ശരിക്കും അങ്ങനെ തന്നെ തോന്നി, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഒരു സാമ്പാറായിരുന്നു ഇത് നമ്മുടെ ആര്യൻ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ക്യാപ്റ്റൻസി ആയിപ്പോട്ടു. ഒരു രസമില്ലായിരുന്ന ക്യാപ്റ്റൻസി. എന്താ ആ റെനയുടെ പോലും ഒരു ഇതില്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. റെനയുടെ പോലും അത്ര ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത ചില സമയത്തുള്ള സംസാരം കേൾക്കുമ്പം റെനയുടെ മെച്യൂരിറ്റി പോലും ഇല്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഷാനവാസിനോടാണ് ചോദിച്ചത്. ഷാനവാസ് പറഞ്ഞ ഫസ്റ്റ് 2 ദിവസമൊന്നും കുഴപ്പമില്ലായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ പെരുമാറ്റമൊന്നും കൊള്ളില്ലാണ്ടായി എന്നെല്ലാം പറഞ്ഞു. ജിസേലും അങ്ങനെ തന്നെ മെച്യൂരിറ്റി ഇല്ലായിരുന്നു. അക്ബർ പക്വതക്കുറവുണ്ടായിരുന്നു. പറയുന്നത് അവൻ പറയുന്നതോ നമ്മൾ പറയുന്നതോ ആര്യന് മനസ്സിലാവുന്നില്ലെന്ന് അക്ബർ പറഞ്ഞത് കറക്റ്റായിരുന്നു കേട്ടോ. പുള്ളി എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു മെനകെട്ട ക്യാപ്റ്റൻസി ആയിരുന്നു. ഇവരെല്ലാം രേണു ഇച്ചിരി പോസിറ്റീവായിട്ട് പറഞ്ഞു കേട്ടോ. രേണുവിനോട് ഇച്ചിരി പോസിറ്റീവായിട്ട്, എന്നാൽ രേണു മാത്രം കുറച്ച് പോസിറ്റീവായിട്ട് പറഞ്ഞു. ശൈത്യയോട് ശൈത്യന് കൂടുതലായിട്ട് ഈ ആര്യൻ്റെ ക്യാപ്റ്റൻസി വന്നപ്പോഴാണ് കൂടുതലായിട്ട് വഴക്ക് നടന്നതെന്ന് ശൈത്യ പറഞ്ഞത്. അപ്പം ഈ വിഷയത്തിൽ തന്നെ ഇനി ചോദിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ തന്നെ ശൈത്യയുടെ ശൈത്യ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചിരിക്കുകയൊക്കെ ചെയ്ത് അതെന്താ ചിരിച്ചേ ഒരു അങ്ങനെയുള്ള കാര്യം ഇച്ചിരി ഈ സോഫ്റ്റായിട്ട് ലാലേട്ടൻ ചോദിച്ച പോലെ എനിക്ക് തോന്നി. അത്ര ഇച്ചിരി കൂടെയൊക്കെ നമ്മൾ പ്രൊമോയിൽ കാണുന്ന അത്രയും തീവ്രതയിലെങ്കിലും ഒന്ന് ചോദിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പം അതെൻ്റെ ഇമോഷണൽ ഇത് വന്നിട്ടാ ഞാനങ്ങനെ ചിരിച്ചേ. അപ്പം അപ്പാനോടൊക്കെ പറഞ്ഞു ഇവൻ ചിരിക്കുന്ന കണ്ടോണ്ട് ചിരിച്ചതാ. പിന്നെ അബിയും പറഞ്ഞു ഞാൻ ആ ഒരു വാക്ക് രൂക്ഷമായിട്ട് ഉപയോഗിച്ചു, ഇവനിങ്ങനെ ചിരിക്കുന്ന കണ്ടു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇമോഷണൽ ബേസ്റ്റ് വന്നിട്ട് അപ്പം പിന്നെ പറയുന്നുണ്ടായിരുന്നു അതിന് വല്ല ഇങ്ങനെ ഇത് ഒരു ഇതില്ലാത്തപ്പോൾ ഇങ്ങനെ വരുമ്പോൾ വല്ല സൈക്കോളജിസ്റ്റിനെ പോയി കാണാൻ പറഞ്ഞു ഇത് പിന്നെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്നെ ചിരിച്ചു ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ലാലേട്ടനോടും പറഞ്ഞ പുള്ളിക്ക് ഇങ്ങനെ നടുവേദന ഇതൊക്കെ കാരണം പുള്ളി ചിരിച്ചെന്നാ പറഞ്ഞത്. അത് ലാലേട്ടന് കറക്റ്റ് മനസ്സിലായി പുള്ളി ചുമ്മാ പറയുന്നതെന്നുള്ള കേസ്. പിന്നെ അപ്പം നടുവേദന ഉള്ളവരാണ് ചെരുപ്പെറിഞ്ഞ്, അപ്പം ചെരുപ്പെറിഞ്ഞതിനായിട്ട് പണിഷ്മെന്റ് കൊടുത്തേക്കുന്നതിന് അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷനിൽ ഇട്ടു. ഇതൊക്കെയാണ് ഒരു പണിഷ്മെന്റ്. ഇതിപ്പോൾ അവർക്കും ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ അവർക്കും തോന്നുന്നതിന് ചെരുപ്പെറിഞ്ഞാൽ ഇത്രയുള്ള പണിഷ്മെന്റ് അല്ലേ കിട്ടുന്നുള്ളൂ.
എനിക്ക് ആര് ഇനി നെഗറ്റീവ് ആര്യൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഇനിയും ആര് നെഗറ്റീവ് ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഒരു പക്വതയോടും കുറച്ചുകൂടെ ഒരു കാര്യശേഷിയോടുകൂടെയൊക്കെ ആര്യനെ സംസാരിക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു എന്നാ ആരും പറയുന്ന ഒരു കുഞ്ഞു പിള്ളേർ അതിലും ഇച്ചിരി കൂടെ മാന്യമായിട്ട് സംസാരിക്കുന്നു. ഇന്ന് ലാലേട്ടനൊരു മുട്ട കൊണ്ടുള്ളൊരു ക്യാപ്പ് കൊടുത്തായിരുന്നു. ലാസ്റ്റ് ആയപ്പം ഒരു ബോർഡ് വന്നായിരുന്നു. ആ ബോർഡിനകത്ത് എന്താ എഴുതിയിരിക്കുന്നത്, ആ ബോർഡിനകത്ത് ഇങ്ങനെ കുറേ ഇത് എഴുതിയിട്ടുണ്ടായിരുന്നു. പുലി പോലെ വന്നത് എലി പോലെ പോയി, പിന്നെന്നാ അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ മറന്നു. ഒരു മൂന്നാല് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ചോദിച്ച ഒരു അതെഴുതി ഇങ്ങനെ കൂടുതലായിട്ട് ഇത് കിട്ടി. ഈ സംഭവം കൂടുതലായിട്ട് പേര് പറഞ്ഞവർക്ക് ഒരു മുട്ട കൂട്ടുള്ള ഒരു തൊപ്പി സാധനം കൊടുത്തു. ആ സാധനം ആര്യൻ എടുത്തു വെച്ച് ആര്യൻ്റെ സംശയം എനിക്ക് നല്ല പൊട്ടിയിൽ വെച്ച് കൊടുക്കാൻ തോന്നി. ആര്യൻ്റെ സംശയം ലാലേട്ടനോട് ചോദിക്കും, ലാലേട്ട ഇത് ഉറങ്ങുമ്പോൾ വെക്കണോ, ഇത് കുളിക്കുമ്പോൾ വെക്കണോ, ഇതെന്നെ കിടക്കുമ്പോൾ വെക്കണോ? അപ്പോൾ ലാലേട്ടൻ നീ എന്നെ ഇത് ചെയ്യാണോ അതോ നീ എനിക്കിട്ട് ഇത് ചെയ്തു തരുവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ ഒരു ലാലേട്ടനെയൊക്കെ റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്ന പോലെ തോന്നി ആര്യൻ്റെ സംസാരം. വലിയ താമസമില്ല, പുറത്തു പോകാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിനകത്തിരുന്ന ഇതെന്താ ആര്യ സരിക്കാന്ന് തോന്നുന്നു, ഇതെന്താ ആര്യ നീ ഇങ്ങനെ സംസാരിക്കുന്നത്, നിനക്ക് മനസ്സിലായില്ലെന്ന് ചോദിക്കുന്നു. ലാലേട്ടനെ കളിയാക്കുന്ന പോലെ ആര് സംസാരിക്കുന്നത്. ഒരു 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 മെച്യൂരിറ്റി ഇല്ലാത്ത ചെറുക്കൻ. ഇഷ്ടപ്പെട്ടില്ല ആര്യൻ്റെ സംസാരം, ഇഷ്ടമല്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വന്ന് അത് കഴിഞ്ഞ് പിന്നെ ഡിബേറ്റ്. അത് ഞാൻ ഷാനവാസിൻ്റെ സംസാരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, അത് പിന്നെ സംസാരം അതെല്ലാം പറഞ്ഞ് ഇതാക്കി ഷാനവാസിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും മുന്നിൽ പൊളിച്ചടുക്കി കൊടുത്തു. പിന്നെ ജയിലിനെ കുറിച്ച് ചോദിച്ചപ്പം ഭയങ്കര ടഫായിരുന്നു, ഞങ്ങൾക്ക് മാത്രം ഇതാണ്, ബാക്കി എല്ലാവർക്കും സിമ്പിളാ എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ ഇനിയുള്ള ജയിലും ഇതിലും വലിയ ടാസ്ക് ആയിരിക്കും കൊടുക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ഒനിയിലൊരു കാര്യം പറഞ്ഞു, എനിക്ക് തോന്നുന്നു ജിസേൽ ഇവിടെ ഏറ്റവും കൂടുതൽ റോള് ബ്രേക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ കുറച്ച് തെറിയൊക്കെ പറഞ്ഞു, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്രയും വലിയ ഇത് തന്നാന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു. അത് കറക്റ്റ് ആട്ടോ, ജിസേലിൽ റോള് ബ്രേക്ക് ചെയ്യല, അപ്പം ബിഗ് ബോസിന് ഒത്ത് കിട്ടിയതാ ജയിലിൽ ജിസേലിനെ. അപ്പം അത് വെച്ച് ജിസേലിനിട്ട് കൊടുത്ത പണിയാന്ന് തോന്നുന്നു ഒനിയിലിട്ടും. അപ്പം ഇനിയും വലിയ പണിയായിരിക്കും ജയിലിൽ നിന്നാ പറഞ്ഞത്. ഇതെല്ലാം ഇങ്ങനെ ഒഴുക്കം മട്ടി പറഞ്ഞു പോവായിരുന്നു, ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുന്ന രീതിയിലല്ലായിരുന്നു സംസാരം. പിന്നെ അത് കഴിഞ്ഞ് ഡിബേറ്റിൽ പിന്നെയും ലാലേട്ടനാണെന്ന് ശാരികയെ കൊണ്ട് ഹോട്ട് സീറ്റിൽ അനീഷ് അവർ പറഞ്ഞ അനീഷൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ആരാ ഈ ഷാനവാസും അപ്പാനിയും കൂടെ ഡിബേറ്റ് ചെയ്ത് ഇവർക്ക് മനസ്സിലായില്ല. തമ്മിൽ ഭേദം അപ്പാനി ആയ കാരണം അപ്പാനിക്ക് പോയിന്റ് കൊടുക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ അതെന്താ മനസ്സിലാവാത്തതെന്നൊക്കെ ചോദിച്ച് പിന്നെ അപ്പാനീനെയും ഷാനവാസിനെയും കൊണ്ട് സരികേനെ ഹോട്ട് സീറ്റ് ഇവിടെ ചെയ്യാൻ പറഞ്ഞ ഹോട്ട് സീറ്റ് ചെയ്യിപ്പിച്ചു. എന്തിനാ അതൊക്കെ ഒരു അനാവശ്യമായ കണ്ടന്റായിട്ട് എനിക്ക് തോന്നി. ലാലേട്ടനും കണ്ടന്റിന്റെ പ്രയാസമാണ്. എന്തെല്ലാം കാര്യങ്ങൾ നല്ല രീതിയിൽ അവിടെ ചോദിക്കാണ്ട് ഈ ശാരികയുടെ ഹോട്ട് സീറ്റിനെയൊക്കെ എന്തിന് ഇത്രയും പ്രൊമോട്ട് ചെയ്ത് വിടുന്നതെന്ന് അറിയാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആ ഒരു അത് സംഭവം കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം ലാലേട്ടൻ ചോദിച്ചത്, ലാസ്റ്റാണ് ചോദിച്ചത്, പക്ഷെ ഇപ്പം ഞാൻ ഓർത്തപ്പോൾ പറയുക, നമ്മുടെ അപ്പാനിയുടെ കൂടോത്രത്തെക്കുറിച്ച് ചോദിച്ചു കേട്ടോ. എന്നിട്ട് അപ്പാനി ശൈത്യം കിടന്ന് ഉരുണ്ട് മറിയുക, ഈ ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല പറഞ്ഞേ. അപ്പം അനുമോളിന് കരച്ചിലൊക്കെ വന്നു കേട്ടോ. അങ്ങനെയല്ല പറഞ്ഞ. അപ്പം ലാലേട്ടൻ കാലിൽ തൊട്ട് അനുമോള് കാലിൽ തൊട്ട് എഴുതപ്പം അപ്പാനിക്ക് കൂടോത്രമായെന്ന് തോന്നിയോ? ശൈത്യം ദേവന ശൈത്യമൊക്കെ വളരെ മാന്യ, വളരെ ഡീസൻ്റായിട്ട് എന്ത് പെട്ടെന്നാണെന്നറിയോ ആ ശൈത്യയുടെ ഒക്കെ ഇത് മറന്ന്. അന്ന് അപ്പാനിയോട് ശൈത്യ പറഞ്ഞത് ശൈത്യക്ക് അങ്ങനെ തോന്നി, അനുമോളുടെ അടുത്ത് നെഗറ്റീവ് വരുന്ന തോന്നി, എന്തോ ഒരു നെഗറ്റീവ് എനർജി പോലെ തോന്നി, ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കുന്ന അപ്പാനി പറഞ്ഞതിനെ സപ്പോർട്ട് ചെയ്തിരുന്ന പറഞ്ഞ ശൈത്യ ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെയൊന്നുമല്ല പറഞ്ഞ, അപ്പാനി പറഞ്ഞ കാര്യത്തിനോട് ഞാൻ ഇതിങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു കൊടുത്തോളൂ എന്നൊക്കെ കൂടെ പറഞ്ഞു. അപ്പൊ അനുമോൾക്ക് ശരിക്കും സങ്കടം വന്നു കേട്ടോ. അനുമോള് ഞാൻ ഇതായിട്ടാ കാല് പിടിച്ചേ. അപ്പൊ മോഹൻലാലും പറഞ്ഞു ഇത് ഒരാൾ കാല് പിടിക്കുക എന്ന് പറഞ്ഞത് അവരുടെ ഒരു എനർജി അല്ലേ താഴോട്ട് പോകുന്നത്, ഇങ്ങനെ അപ്പാനിക്ക് ഇപ്പോഴും തോന്നുന്നുണ്ടോ കൂടോത്രമാണെന്ന് തോന്നുന്നുണ്ടോ, ഉറങ്ങാൻ പറ്റുന്നില്ലേ? അങ്ങനെ അപ്പാനിയുടെയും ശൈത്യയുടെയും കള്ളത്തരം അനുമോളുടെ മുന്നിൽ ശരിക്കും തുറന്നു കാട്ടിയിട്ടുണ്ട് കേട്ടോ. അനുമോൾക്ക് ഇനി മനസ്സിലായാൽ മതി ശൈത്യയുടെ കള്ളത്തരം. ശൈത്യ അവിടെ ഇവിടെ ഡബിൾ സ്റ്റാൻഡായിട്ട് അവിടെ നിന്ന് അനുവിനെ ശരിക്ക് കുത്തുന്നുണ്ടെന്നുള്ള കാര്യം അനുമോക്ക് മനസ്സിലായാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞ ബോർഡിൻ്റെ ഇതില്ലേ, ആ ബോർഡിൻ്റെ ഇതായിരുന്നു, ബോർഡിൻ്റെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ കൂടോത്രം ചോദിച്ചു. കൂടോത്രത്തിൻ്റെ കാര്യമാണ്. എനിക്ക് ശൈത്യയുടെ ഡബിൾ സ്റ്റാൻഡ് കാണുമ്പോൾ എന്തൊരു ഡബിൾ സ്റ്റാൻഡാ ശൈത്യ, ശരിക്ക് പാവം പോലെ ഇരുന്നിട്ടേ ഈ മിണ്ടാത്ത പൂച്ച കല ഉടയ്ക്കുന്നോ അങ്ങനെയൊക്കെ ഇല്ലേ. ശരിക്ക് കട്ടപ്പ തന്നെയാ ശൈത്യ, കട്ടപ്പയാ ശരിക്കും, കട്ടപ്പ ശൈത്യ എന്ന് തന്നെയാണ് പേരിടാനായിട്ട്. പിന്നെ ആര്യൻ്റെ ആ കേസ് മെയിനായിട്ട് ഇന്ന് ചോദിച്ചത് ആര്യൻ്റെ ചെരുപ്പേറ് കേസ്, അതിന് ചെറുതായിട്ട് നോമിനേഷനിലിട്ടു, ഈ കൂടോത്രം പൊളിച്ചു കൊടുത്തു, ഷാനവാസിൻ്റെ കേസ് പൊളിച്ചു കൊടുത്തു, ഇത്രയും കേസ് അവിടെ നടന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അക്ബറും നിവീനും കൂടെ പാട്ട് പാടി. അതിനകത്ത് രേണുവിൻ്റെ പേൻ വിഷയം വെച്ച് രേണുവിനെ പാട്ട് പാടണമെന്ന് എനിക്കുന്നു. രേണു ചമ്മി, രേണു അന്ന് പറഞ്ഞ പോലെ ചമ്മി നാറിയല്ല രേണു ഇരുന്ന കേട്ടോ. ആ പേനിടാതെ വേറെ ഏതെങ്കിലും രീതിയിൽ രേണുവിനെ വേണേൽ കളിയാക്കായിരുന്നു. എന്തോ രേണു എപ്പോഴും വയ്യ വയ്യ എന്ന് പറയുന്നുണ്ടല്ലോ, ഇതിപ്പം ലോകം മൊത്തം കേട്ട് അങ്ങനെ കളിയാക്കണ്ടെന്ന് എനിക്ക് തോന്നി, ഇച്ചിരി ഓവറായി പോയെന്ന് എനിക്ക് തോന്നി.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എവിക്ഷനാണ് നടന്നത്. എവിക്ഷനകത്ത് ഇങ്ങനെ ഒരു കണ്ണാടി വെച്ച് കൊടുക്കും. കണ്ണാടിയിൽ ഈ നമ്പർ പറയുമ്പോൾ ഈ ഇതിങ്ങനെ തുറക്കണം. അപ്പം അതിൽ റെനയുടെ കണ്ണാടിയോ അങ്ങനെ റെനയെ കൊണ്ട് നോക്കിച്ചപ്പം ആരാ ശാരിക ഔട്ടാന്ന് കാണിച്ചു. അങ്ങനെ ശാരിക എവിക്റ്റായി പോവുക ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ആഴ്ചത്തെ ടാസ്കിനകത്ത് അടുത്ത പ്രാവശ്യത്തെ ടാസ്ക്, അടുത്ത ആഴ്ചത്തെ ടാസ്ക് വരുന്നത് ഒരു ഏകാധിപത്യം രീതിയിലുള്ള ടാസ്ക് എന്തോ വന്നാ പറഞ്ഞത്. അതെന്താ സംഭവം എന്നറിയത്തില്ല. ഇനിയിപ്പം അതിന്റെ പ്രൊമോ ഒക്കെ വരുമായിരിക്കും. അങ്ങനെ ടാസ്ക്കാന്നാ പറഞ്ഞേ. അപ്പം ഷാനവാസം പിന്നെ തൊപ്പി കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇത്രയൊക്കെ സംഭവമുള്ളൂ പറയാനും മാത്രം ഇത്രയൊക്കെ സംഭവം ഇന്ന് അവിടെ നടന്നത്. അല്ലാണ്ട് വലിയ നമുക്കൊരു ഇമ്പ്രഷൻ തരുന്ന രീതിയിൽ കാര്യങ്ങളൊന്നും നടന്നില്ല. അത്യാവശ്യം എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് നടന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye. നാളത്തെ ലൈവിലുള്ള കാര്യങ്ങളായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കരുത്.